പ്രിയ ഉദ്യോഗാർത്ഥികളെ, ഒരു സാധാരണ വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റം എന്നത് കുടുംബത്തിലും സമൂഹത്തിലും അവൻ്റെ അല്ലെങ്കിൽ അവളുടെ വാക്കുകൾക്ക് വില വരുമ്പോഴാണ്. ഇന്ന് അത് ഏറെക്കുറെ ആശ്രയിച്ചിരിക്കുന്നത് ഒരു സർക്കാർ ജോലിയാണ്. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുക, അഞ്ച് വർഷം കൊണ്ടോ പത്ത് വർഷം കൊണ്ടോ പഠിച്ചു തീർക്കേണ്ട ഒരു കാര്യമല്ല psc എക്സാംസിനുള്ള പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ പരിചയസമ്പന്നരായ അധ്യാപകരുടെ ശിക്ഷണത്തിൽ പെട്ടെന്ന് പഠിക്കുക, പെട്ടെന്ന് ജോലി വാങ്ങിക്കുക. ഇത് നിങ്ങൾക്കുള്ള നല്ലൊരു അവസരമാണ്. പാവങ്ങളുടെ I A S എന്നറിയപ്പെടുന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് ഉള്ള exam date P S C declare ചെയ്ത് കഴിഞ്ഞു. ജൂലൈ മാസം ഇരുപത്തിയേഴാം തീയതി തിരുവനന്തപുരം ജില്ലയിലൂടെ ആദ്യത്തെ എക്സാം ആരംഭിക്കുകയാണ്. എട്ട് ഘട്ടങ്ങളിലാണ് ഇപ്രാവശ്യത്തെ exam P S C declare ചെയ്തിരിക്കുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളും എല്ലാ പ്രാരാബ്ദങ്ങളും മാറ്റിവെച്ച് നമുക്ക് പഠിച്ചു തുടങ്ങാം. ഓർക്കുക, ഇനിയൊരു അവസരം നമ്മുടെ ജീവിതത്തിൽ വരാനുള്ള സാധ്യത രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലാണ്. മെയ് രണ്ടിന് Spark Learningsിൻ്റെ ക്രാഷ് ബാച്ച് ആരംഭിക്കുകയാണ്. ഈ കോഴ്സിൻ്റെ പ്രത്യേകതകൾ: ആഴ്ചയിൽ അഞ്ച് ദിവസം ക്ലാസ്, അതുപോലെ തന്നെ അൻപത് മോഡൽ പരീക്ഷ, weekly exam, monthly exam, topic exam, കൃത്യമായ സ്റ്റഡി പ്ലാനിലൂടെ നിങ്ങളെ ആദ്യ റാങ്ക്, ഒന്നാം റാങ്ക് തന്നെ വാങ്ങിക്കുവാൻ വേണ്ടി ഞങ്ങൾ പ്രാപ്തരാക്കുകയാണ്. ഈ കോഴ്സുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ എന്ത് സംശയങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എത്രയും പെട്ടെന്ന് ഒരു സർക്കാർ സർവീസിൽ കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എത്രയും പെട്ടെന്ന് അത് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. All the best.